ഏവർക്കും നമസ്കാരം. തേനും വയമ്പും നമ്മുടെ പൈതൃകം എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. 2024 മാർച്ച് 14-ാം തീയതി വ്യാഴാഴ്ച സൂര്യൻ കുംഭരാശിയിൽ നിന്നും മീനരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. നവഗ്രഹങ്ങളിലെ രാജാവ് എന്നറിയപ്പെടുന്ന സൂര്യൻ പിതാവ്, വീര്യം, ശൗര്യം, ആത്മവിശ്വാസം, വിജയം, പ്രതാപം, അധികാരം, തൊഴിൽ എന്നിവയെ എല്ലാം കുറിക്കുന്നു. മാർച്ച് 14 മുതൽ ഏപ്രിൽ മാസം 13 വരെയും സൂര്യൻ വ്യാഴത്തിന്റെ സ്വക്ഷേത്രമായ മീനത്തിൽ സഞ്ചരിക്കുമ്പോൾ മേടക്കൂർ മുതൽ മീനക്കൂർ വരെയുള്ള 12 രാശികളെയും അതിലെ 27 നക്ഷത്രങ്ങളെയും എങ്ങനെ സ്വാധീനിക്കുന്നു, ആ സ്വാധീനത്താൽ നൽകുന്ന ഗുണഫലങ്ങൾ, ദോഷഫലങ്ങൾ എന്തെല്ലാം എന്നിവയാണ് ഇന്ന് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. ആദ്യമായി ഈ മീനമാസത്തിലെ ഗ്രഹനില നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ മീനരാശിയിലും വ്യാഴം മേടരാശിയിലും ശനി സ്വക്ഷേത്രമായ കുംഭത്തിലും രാഹുകേതുക്കൾ യഥാക്രമം കുംഭത്തിലും കന്നിയിലും സഞ്ചരിക്കുന്നു. ചൊവ്വ ഈ മാസം മകരത്തിലും കുംഭത്തിലുമായി സഞ്ചരിക്കുമ്പോൾ ബുധൻ മീനത്തിലും മേടത്തിലുമായി സഞ്ചരിക്കുന്നു. ഇപ്പോൾ കുംഭം രാശിയിൽ സഞ്ചരിക്കുന്ന ശുക്രനാകട്ടെ മീനമാസം പകുതിയോടുകൂടി തന്റെ ഉച്ചക്ഷേത്രമായ മീനം രാശിയിലേക്ക് പ്രവേശിക്കുന്നതാണ്. അശ്വതി മുതൽ തൃക്കേട്ട വരെയുള്ള നക്ഷത്രജാതരുടെ മീനമാസഫലങ്ങൾ ഇവിടെ മുൻപിലത്തെ എപ്പിസോഡുകളിൽ നാം പങ്കുവച്ചിരുന്നു. ഇന്ന് മൂലം മുതൽ രേവതി വരെയുള്ള 9 നക്ഷത്രക്കാർക്ക് മീനമാസഫലങ്ങൾ എന്തെല്ലാമാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം ധനുക്കൂർ. മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ അനുഭവത്തിൽ വരുന്ന മാസമാകും ഇത്. ആദ്യം ഗുണങ്ങൾ പറയാം. ഇവരുടെ മൂന്നാം ഭാവത്തിൽ, അതായത് കുംഭത്തിൽ സ്വക്ഷേത്ര ബലവാനായി ശനി നിലകൊള്ളുന്നു. അതേ ഭാവത്തിൽ ഓജസ്സിന്റെയും വീര്യത്തിന്റെയും ഊർജത്തിന്റെയും പ്രതിരൂപമായ ചൊവ്വയും നിൽക്കുന്നു. മൂന്നിൽ നിൽക്കുന്ന ശനിയും ചൊവ്വയും ഈ രാശിജാതർക്ക് മനോബലവും ഊർജവും ആത്മബലവും വലിയ അളവിൽ നൽകുന്നു. ഏത് കാര്യമായാലും ഒരു കൈ നോക്കാം എന്ന ആത്മവിശ്വാസം ഇവർക്ക് ഏറെ ഗുണകരം ആകും. പക്ഷേ ആ ആത്മവിശ്വാസം അമിതമാകുമ്പോൾ അത് സ്വാഭാവികമായും ദോഷഫലങ്ങൾ നൽകിയേക്കാം. അശ്രദ്ധയും ഏകാഗ്രതയും ആത്മവിശ്വാസം കൂടുമ്പോൾ നഷ്ടപ്പെടുവാൻ ഏറെ സാധ്യത ഉണ്ട്. അത് പലതരത്തിലുള്ള ദോഷങ്ങൾ, ചതി, വഞ്ചന എന്നിവയെ ക്ഷണിച്ചു വരുത്തും. അതിനാൽ എടുത്തടിച്ച് തീരുമാനങ്ങൾ, അഭിപ്രായങ്ങൾ, പ്രവർത്തികൾ എന്നിവ എടുക്കുകയോ ചെയ്യുകയോ അരുത്. കൂടാതെ ഇവരുടെ നാലാം ഭാവത്തിലേക്ക് സൂര്യൻ പ്രവേശിക്കുന്നു. നാലാം ഭാവം എന്നാൽ മാതാവ്, കുടുംബം എന്നിവയെ കുറിക്കുന്നു. ഇവിടെ രാഹുവും നിൽക്കുന്നു. അത് കുടുംബത്തിൽ അഭിപ്രായ ഭിന്നതകൾ, വാക്തർക്കം എന്നിവയെ സൃഷ്ടിക്കാം. ചിലപ്പോൾ ചെറിയ കാര്യങ്ങളാകാം, പക്ഷേ അത് പറഞ്ഞു പറഞ്ഞ് ഏറി അത് വലിയ വാഗ്വാദങ്ങളിലേക്ക് നീങ്ങാം. ഈഗോ കൂടുവാൻ സാധ്യതയുള്ളതിനാൽ സ്വയം നിയന്ത്രിക്കുക. മനസ്സ് പ്രാർത്ഥനയിലേക്കും ധ്യാനത്തിലേക്കും തിരിച്ചുവിടുമ്പോൾ മനസ്സിലെ പ്രക്ഷോഭങ്ങൾക്ക് വലിയ അളവിൽ ആശ്വാസം ലഭിക്കുന്നതാണ്. മാതാവിന്റെ ആരോഗ്യകാര്യങ്ങളിലും ഈ മാസം ഏറെ സൂക്ഷിക്കേണ്ടതാണ്.
അടുത്തതായി മകരക്കൂർ. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതർക്കും ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങൾ ഈ മാസക്കാലം വരുന്നതാണ്. ഈ രാശിജാതരുടെ മൂന്നാം ഭാവത്തിലാണ് സൂര്യൻ പ്രവേശിക്കുന്നത്. അവിടെ രാഹുവും സ്ഥിതി ചെയ്യുന്നു. ഉപചയഭാവം എന്നറിയപ്പെടുന്ന ഈ ഭാവത്തിൽ പാപഗ്രഹങ്ങൾ നിന്നാൽ അനുകൂല ഫലങ്ങൾ സിദ്ധിക്കും എന്നാണ് നിയമം. ഗാർഹിക അന്തരീക്ഷം സമാധാനപൂർണവും സന്തുഷ്ടവും ആകും. സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്തും. മംഗളകർമ്മങ്ങൾക്ക് തുടക്കം കുറിക്കും. അവിവാഹിതർക്ക് നല്ല ആലോചനകൾ വന്നു ചേരാവുന്നതാണ്. സന്താനഭാഗ്യം, ക്ഷേമം എന്നിവയും ഈ മാസം ഉണ്ടാകും. രോഗമുക്തിയും ആരോഗ്യവും ഈ മാസം ഉണ്ടാകും. എന്നാൽ ധനനിക്ഷേപം, ധനക്രയവിക്രയം എന്നിവയിൽ വളരെ സൂക്ഷിച്ചില്ലെങ്കിൽ തിരിച്ചടികൾ ഉണ്ടാകും. ശത്രുക്കൾ ഉണ്ടാകുവാനുള്ള സാധ്യതയും ശത്രുദോഷവും ഈ മാസക്കാലത്ത് ഉണ്ടാകും എന്നതിനാൽ വാക്കുകളിലും പ്രവർത്തികളിലും നല്ല കരുതൽ പുലർത്തുക. അടുത്തതായി കുംഭക്കൂർ. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരോരുട്ടാതി ആദ്യ മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ രണ്ടാം ഭാവത്തിലേക്കാണ് സൂര്യൻ പ്രവേശിക്കുന്നത്. ഈ ഭാവത്തിൽ രാഹുവും നിൽക്കുന്നു. രണ്ടാം ഭാവം എന്നത് വാക്ക്, വിദ്യ, ധനം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവം ആണ്. ഇവിടെ പാപഗ്രഹങ്ങൾ നിന്നാൽ അത് പ്രതികൂലമായ ഫലങ്ങളെ നൽകും. ആകയാൽ വാക്ക്, പ്രവർത്തികൾ എന്നിവയിൽ നല്ല ശ്രദ്ധ വേണ്ട മാസമാണ് ഇത്. വാക്ക് കൈവിട്ടു പോകാതിരിക്കുവാൻ നല്ല ശ്രദ്ധ പുലർത്തുക. വിദ്യാർത്ഥികൾക്ക് അലസത ഉണ്ടാകുവാൻ ഏറെ സാധ്യത ഉള്ളതിനാൽ ആ അലസതകൾ എല്ലാം കുടഞ്ഞെറിഞ്ഞു കളഞ്ഞ് പഠനത്തിൽ നല്ല ശ്രദ്ധയും ഏകാഗ്രതയും പുലർത്തുക. മാതാപിതാക്കളാണ് അത് ഉറപ്പുവരുത്തേണ്ടത്. കലഹിച്ചോ ദേഷ്യപ്പെട്ടോ ഒന്നുമല്ലാതെ അവരെ വിശ്വാസത്തിൽ എടുത്തുകൊണ്ട് സ്നേഹപൂർവ്വം വേണം അത് ഉറപ്പുവരുത്തുവാൻ. ഈ സമയം ധനനഷ്ടം, ധനവ്യയം എന്നിവയ്ക്കും സാധ്യത ഏറെയാണ്. ധനം കളവ് പോകുവാൻ കൂടി ഏറെ സാധ്യത കാണുന്നു. ചെലവുകൾ നിയന്ത്രിക്കുക. തൊഴിൽ, ബിസിനസ് മേഖലകളിൽ അധ്വാനം ഏറെ കൂടുവാനും സാധ്യത കാണുന്നു. അവസാനമായി മീനക്കൂർ. പൂരോരട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ ജന്മത്തിൽ കൂടിയാണ് സൂര്യൻ ഈ മാസം സഞ്ചരിക്കുന്നത്. അത് പ്രതികൂലമായ അനുഭവങ്ങൾ സൃഷ്ടിക്കും. കൂനിന്മേൽ കുരു എന്ന പോലെ ഇവിടെ രാഹുവും ഉണ്ട്. ഇത് മാനസിക സംഘർഷങ്ങൾക്കും ആത്മസംഘർഷങ്ങൾക്കും വഴി തെളിക്കാം. തെറ്റേത് ശരിയേത് എന്നറിയുവാൻ വയ്യാത്ത ഒരു അവസ്ഥ. ഒടുക്കം തെറ്റായ തീരുമാനങ്ങളിൽ ചെന്ന് പെടുകയും ചെയ്യും. തൊഴിലിടത്തും സംതൃപ്തി കുറയുന്നതാണ്. കൂടാതെ ഈ മാസക്കാലത്ത് അകാരണമായി പല ചെലവുകളും വന്ന് ഭവിക്കുകയും ചെയ്യും. രോഗങ്ങളും ഈ മാസം അലട്ടിയേക്കാം. എന്നാൽ ഇവർക്ക് വലിയ ഒരു ആശ്വാസം ഈ മാസം പകുതിയോടെ ഉണ്ടാകും എന്നതും അറിയുക. ഈ മാസം പകുതിയോടെ, അതായത് മീനമാസം 18-ാം തീയതി ശുക്രൻ ഉച്ചനായി ഈ രാശിയിൽ പ്രവേശിക്കുമ്പോൾ ഇവരുടെ എല്ലാ കഷ്ടതകൾക്കും അറുതി വരുന്നതാണ്. കർമ്മമേഖല, കുടുംബജീവിതം, സാമ്പത്തിക മേഖല എന്നിവയിൽ എല്ലാം ഒരു പുത്തൻ ഉണർവും ഓജസ്സും അതോടെ തെളിയുവാൻ തുടങ്ങും.
ഇതോടുകൂടി കാര്യകാരണസഹിതം യുക്തിസഹിതം മീനമാസഫലങ്ങൾ വിശകലനം ചെയ്യുന്ന ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുമല്ലോ. ഏവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു. പ്രാർത്ഥനകളോടെ നന്ദി, നമസ്കാരം.